പ്രിയമുള്ളവരെ, നമ്മുടെ പുട്ടു മാത്യുവിന്റെ ചാനൽ കേന്ദ്ര സർക്കാർ ഇടപെടിച്ച് പൂട്ടി എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും രാജ്യം വളരെ നിർണായകമായ ഒരു സ്ഥിതിവിശേഷത്തിലോട്ട് കടന്നു പോകുന്ന സമയത്ത് പുട്ടു മാത്യുവിനെ പോലെയുള്ള തെഹൽക്കയിലൊക്കെ നേരത്തെ ആ, ജോലി ചെയ്തിരുന്നു എന്ന അവകാശവാദം ഉന്നയിക്കുന്ന വളരെ മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ചെയ്തുകൂടാത്ത പ്രവർത്തികളാണ് അയാൾ തൻ്റെ യൂട്യൂബ് വീഡിയോകളിൽ കൂടി ചെയ്തുകൊണ്ടിരുന്നത്. ഒരു രാജ്യം എന്ന രീതിയിൽ ശത്രുവിനെതിരെ പോരാടുന്ന സമയത്ത് ഒന്നിച്ചു നിൽക്കേണ്ട അവസ്ഥയിൽ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തെപ്പറ്റി ജനങ്ങൾക്ക് സംശയമുണ്ടാക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്തത് ഒട്ടും ന്യായീകരിക്കുവാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും രാജ്യം, രാജ്യത്തെ ജനങ്ങളുടെ ഏഹ്, ഒക്കെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സുരക്ഷയ്ക്ക് വേണ്ടി ഉറക്കം ഇളച്ച് രാജ്യത്തിന്റെ പ്രതിരോധ സംഘടനകൾ ശത്രുരാജ്യത്തിനെതിരെ പോരാടുന്ന സമയത്ത് അവരുടെ ആത്മവീര്യവും രാജ്യത്തെ പൗരന്മാരുടെ ആത്മവീര്യവും കെടുത്തുന്ന തരത്തിൽ വാർത്തകൾ കൊടുത്ത മാത്യു സാമുവലിനെ പോലെയുള്ള ആളുകൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഇന്ത്യയെക്കാളേറെ അയാൾ അമേരിക്കയും ഇസ്രായേലിനെയും ഒക്കെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും അയാളെ പ്രകോപിതനാകുന്ന ആക്കുന്നത് അമേരിക്കയുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിക്കാതെ ഇന്ത്യ റഷ്യയുടെ കൈയുടെ റഷ്യയുടെ കയ്യിൽ നിന്നും ഫ്രാൻസിന്റെ കയ്യിൽ നിന്നുമൊക്കെ ആയുധങ്ങൾ വാങ്ങിച്ചതാണ് എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്.